ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്നുണ്ടാക്കിയ നമ്മുടെ മക്രോണ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളിയാണ്. ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങളിത് കാണിച്ചു തരാം. ഇതേ രീതിയിൽ ഉണ്ടാക്കിയാൽ മക്രോണ അടിപൊളിയായിരിക്കും. അതിന് വേണ്ടിയത് നമുക്ക് ദാ അര കിലോ മക്രോണ നമ്മളെടുത്തിട്ടുണ്ട്. ഈ മക്രോണ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് നമ്മൾ ഒരടുപ്പ് കത്തിക്കുകയാണ്. ആ അടുപ്പ് കത്തിച്ച് ദാ ഒരു മുക്കാ ചരുവം വെള്ളം നമുക്ക് ആ അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. ഒരു മുക്കാ ചരുവം വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം തിളച്ച് വരട്ടെ. ദാ പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ട് വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. ദാ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്, ഒരു മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ അര കിലോ മക്രോണയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു കിലോ എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. മക്രോണയ്ക്ക് എപ്പോഴും എല്ലോട് കൂടിയ ചിക്കനാണ് നല്ലത്. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ജീരകപ്പൊടി, വലിയ ജീരകമാണ് കേട്ടോ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം നമുക്കൊരു ഉരുളി അടുപ്പത്തേക്ക് വെക്കാറുണ്ട്. അതിന് തീ കത്തിക്കുകയാണ് കേട്ടോ. ദാ ഉരുളി നമ്മൾ അടുപ്പത്തോട്ട് വെക്കുകയാണ്. ആ ഉരുളിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. വെജിറ്റബിൾ എണ്ണ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ദാ അതിനകത്തൊരു രണ്ട് സവാള കട്ട് ചെയ്ത് വെച്ചിരുന്ന് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആ സവാള അങ്ങോട്ട് ആഡ് ചെയ്ത് നമുക്ക് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള അങ്ങോട്ട് നല്ലതുപോലെ ഒന്ന് വഴ വഴറ്റിയെടുക്കാം. ദാ നമ്മൾ നേരത്തെ ചൂടാക്കാൻ വെച്ച വെള്ളത്തിൽ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ദാ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്രോണ വെന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പോകാതിരിക്കാനാണ് നമ്മളിട്ട് കൊടുക്കുന്നത്. ദാ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി രണ്ടെണ്ണം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സവാള വഴറ്റിയതിന് ശേഷം രണ്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുക്കുന്നത് നല്ലതുപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം കളയണം. പച്ചമണം പോകണം. ആ പച്ചമണം പോകുന്നിടം വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. ദാ നല്ലതുപോലെ ഒന്ന് വഴറ്റുക. ആ പച്ചമണം പോയതിന് ശേഷം ദാ രണ്ട് മാഗി ക്യൂബ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ഇതിലേക്ക് നമുക്ക് ആ മാഗി ക്യൂബ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ദാ രണ്ട് മാഗി മാഗി ക്യൂബിന് ഉപ്പുള്ളതാണ്. അപ്പം നിങ്ങൾ മസാലയിൽ ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇടാൻ. നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ദാ ആ മാഗി ക്യൂബിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആഡ് ചെയ്യാനുള്ളത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ക്യാപ്സിക്കമാണ്. ഇത് ആ ക്യാപ്സിക്കം അതിലേക്ക് അരിഞ്ഞു കൊടു ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
മല്ലിപ്പൊടി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ്. ജീരകപ്പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞപ്പൊടി, പെരുംജീരകപ്പൊടി, ദാ ഇതെല്ലാം എടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ആഡ് ചെയ്ത് ആ മല്ലിപ്പൊടി അതിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ദാ ആ മല്ലിപ്പൊടി അതിലിട്ടൊന്ന് മൂത്തതിന് ശേഷം ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം മുളക് പൊടിയാണ്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് ദാ അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളിടുന്നത് ജീരകമാണ് കേട്ടോ. അര സ്പൂൺ ജീരകപ്പൊടി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പെരുംജീരകമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക, പെരുംജീരകമാണ്, വലിയ ജീരകം. അത് നമ്മളിട്ട് ആ പച്ചമണം, പൊടിയുടെ പച്ചമണം പോകുന്ന നല്ലപോലെ ഒന്ന് വഴറ്റുക. ഇപ്പം നമ്മൾ വെള്ളം വെച്ചിരുന്ന വെള്ളം ചൂടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മക്രോണ നമുക്ക് ആ ചൂട് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ മക്രോണ ഒന്ന് വെന്ത് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കുറവായിരുന്നു. മാഗിക്ക് ഉപ്പുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കുറച്ച് ഉപ്പൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ മസാലയ്ക്ക്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോഴാണ് നമ്മൾ ഗരം മസാല പൊടി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഗരം മസാല ആഡ് ചെയ്തു, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ദാ എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് ആ പച്ചമണം എല്ലാം നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ പോകുന്നുണ്ട്. ഇപ്പം നമുക്കിനി എന്താണ്, നമ്മൾ നേരത്തെ കഴുകി റെഡിയാക്കി വെച്ചിരുന്ന ഒരു കിലോ എല്ലോട് കൂടിയുള്ള ചിക്കൻ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ദാ ആ എല്ലോട് കൂടിയ ചിക്കൻ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മസാല പിടിക്കാൻ വേണ്ടി നല്ലതുപോലെ ഒന്ന് വഴറ്റി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇത് മൂടി വെച്ചൊന്ന് വേവിക്കേണ്ടിയുണ്ട്. വെയിറ്റ് ചെയ്യാം. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് മൂടി വെച്ച് നമ്മൾ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൂടിയെടുക്കുമ്പോൾ എന്നാ മണമാണെന്നറിയോ മച്ചന്മാരെ, നല്ല സൂപ്പർ. ഇതിലൊന്നും പറയാനില്ല, നല്ല മണത്തോടു കൂടി നമ്മുടെ ആ ചിക്കൻ ആ മസാലയ്ക്കകത്ത് കിടന്ന് വെന്തിട്ട്. ദാ ഇത് നമ്മൾ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന മക്രോണ അത് ഊറ്റി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്, ഇതിലേക്ക് ഇടുകയാണ്. ഇതിനകത്ത് ഒരു മക്രോണ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒട്ടിയിരിപ്പില്ല. കാരണം ആ വെളിച്ചെണ്ണ ഒഴിച്ചത് കൊണ്ട് മക്രോണ എല്ലാം പരസ്പരം വിട്ട് കിടക്കുകയാണ്. ദാ അത് നല്ലതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നമ്മൾ മല്ലിയിലയിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് ഇപ്പോൾ ഓൾറെഡി ഓക്കെയാണ്. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ വിമർശനങ്ങളും സപ്പോർട്ടും എനിക്ക് വേണം. കാരണം നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, എന്നെ സബ്സ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്നെ ഫോളോ ചെയ്യുക, എനിക്ക് വേണ്ടി സപ്പോർട്ട് തരിക. ഇനി എപ്പോഴും എൻ്റെ വീഡിയോ നിങ്ങൾക്കുണ്ടാവും. ഞാൻ എന്നും വീഡിയോ ചെയ്യും. കാരണം നിങ്ങളാണ് എൻ്റെ സപ്പോർട്ട്. എനിക്ക് നിങ്ങളല്ലാതെ സപ്പോർട്ട് മറ്റാരുമില്ല, നിങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദാ ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മല്ലിയില നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആ മല്ലിയില ഇട്ട് നല്ലതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് നമുക്കിനി വിളമ്പാവുന്നതാണ്.
നല്ല സൂപ്പർ ഒരു മക്രോണയാണ്.